ഒരു വീട്ടിലെല്ലാവരും ഒരുപോലെ ആയിക്കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അതേപോലെ തന്നെ കാണും ഒരു വീട്ടിൽ എല്ലാവരേക്കാളും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരാൾ, അല്ലെങ്കിൽ എല്ലാത്തിനേക്കാളും എന്താ പറയുക ഒരു തുടക്കം കുറിക്കുക അല്ലെങ്കിൽ ഒരു തിരുത്തലുണ്ടാക്കുക എന്ന് പറഞ്ഞ ഒരാൾ. അപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ വീട്ടിൽ ഞാനായിരുന്നു. എൻ്റെ ഈ യാത്രകളും ഇതേപോലെ തന്നെ കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ welcome back to Travel Stories by Gaya. നമുക്കിന്ന് ഒമാൻ്റെ വൈൻഡപ്പ് എപ്പിസോഡ് കാണാം കേട്ടോ. അയ്യോ, ഫിലോസഫി പറഞ്ഞ് നമ്മൾ കാര്യങ്ങളിൽ നിന്നും വഴിതെറ്റിപ്പോയോ? ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിന്ന് Wakan Village വഴി ദുബായിലോട്ട് ബോർഡർ ക്രോസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു പോയിന്റ് കഴിഞ്ഞാൽ ഇതൊരു ഓഫ് റോഡ് ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പോകാനത് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ചിട്ടുള്ളൊരു വണ്ടിയും കൂടെ കണ്ടിട്ട് വേണം വരാനായിട്ട്. അങ്ങനെ നമ്മുടെ കാറ് ഏകദേശം ആ സ്പോട്ടിലെത്തി പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ടുള്ള വ്യൂ ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ചെറിയൊരു വ്യൂ പോയിന്റ്, ഇങ്ങനെ ചെറിയൊരു പോർഷനിൽ കയറിയിട്ട് അവിടെ നിന്ന് നോക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ പതുക്കെ നമ്മൾ അവിടെ നിന്ന് ഈ വില്ലേജിനകത്തേക്ക് കയറി ഒരു ഗേറ്റ് ഉണ്ട്, അത് തുറന്നു കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിറ്റിയുടെ അകത്തേക്ക് നമുക്ക് കയറി നടക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നടക്കണ വഴിയൊക്കെയും സൈഡിൽ വരെ ചെറിയ വീടുകളൊക്കെ കാണാം. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ ഫ്രൂട്ട്സിൻ്റെയും അതുപോലെ കുറേ നട്ട്സ്, അങ്ങനെ കുറേ സാധനങ്ങളുടെ ഒരു ചെറിയൊരു ഫാം പോലെ കാണാം. എനിക്കത് പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു ജാപ്പനീസ് സ്റ്റൈൽ ഗാർഡനൊക്കെ പോലെ, കാരണം ലീവ്സും ആ ഒരു ഗാർഡൻ സെറ്റപ്പൊക്കെ കണ്ടപ്പോൾ ആ ഒരു ഫീലാണ് തോന്നിയത് കേട്ടോ. കാരണം ഉള്ളിലും നല്ല തണുപ്പും നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇതിനുള്ള ഇറിഗേഷൻ ചാനൽസും എല്ലാ പരിപാടികളും അതിനകത്ത് തന്നെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പലതരം പ്ലാന്റ്സ് നമുക്ക് കാണാം. ട്രീസ് ആയിട്ടായാലും വെജിറ്റബിൾസ് ആയാലും ഫ്രൂട്ട്സ് ആയാലും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. മുന്തിരിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ ചെന്നത് സീസണിലല്ല ഗൈസ്, അതൊക്കെ കഴിഞ്ഞിരുന്നു. അങ്ങനെ കുട്ടേട്ടനോട് ജ്യൂസൊക്കെ അടിക്കാൻ പറഞ്ഞിട്ട് നൈസായിട്ട് ആ ഗുഹയും പുറത്തുള്ള ബാക്കി വ്യൂ ഒക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നൈസായിട്ട് ട്രെക്കിങ് വൈൻഡപ്പ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ പതുക്കെ ഞങ്ങൾ കയറിയ ആ ഒരു മൗണ്ടൻ തിരിച്ചിറങ്ങാനായിട്ടുള്ള തയ്യാറെടുപ്പായിരുന്നു. അങ്ങനെ ഒരു ഉച്ച 3:30 4 മണി നേരമായി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പോഴേക്കും വയറിൽ നിന്നും വിളിയൊക്കെ വന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് വന്ന ആ ബിരിയാണി ഉണ്ടല്ലോ, ആ ദമ്മ അങ്ങോട്ട് പൊളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അവിടെ അടുത്ത് തന്നെ ഒരു സ്പോട്ട്, ആ മലയുടെ താഴെ നമ്മളുടെ ആ ഒരു സ്പോട്ട് സെറ്റ് ചെയ്തു. ചേച്ചി പ്രിപ്പയർ ചെയ്ത ബിരിയാണി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും അവിടെ നിന്ന് അത് കഴിച്ച് നല്ല ഉഷാറായി നമ്മളവിടെ നിന്ന് റിട്ടേൺ ആക്കി ഗൈസ്. കുറച്ച് വിഷമമൊക്കെ ഉണ്ടായിരുന്നു, കാരണം ഇത്രയും ദിവസം നമ്മളെല്ലാവരും കൂടെ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് വന്നതല്ലേ. അങ്ങനെ നമ്മൾ തിരിച്ച് ബർക്കയിൽ വെച്ചിട്ടായിരുന്നു നമ്മൾ സ്പ്ലിറ്റ് ആയത്. അപ്പോൾ ചേട്ടനും ഫാമിലിയും തിരിച്ച് അവിടെ നിന്ന് മസ്കറ്റിലോട്ടും പോയി, ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് ദുബായിലോട്ടും റിട്ടേൺ ചെയ്തു. അങ്ങനെ നമുക്കിനി അടുത്ത ട്രിപ്പിനും അടുത്ത വിശേഷങ്ങളായിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ, സി യു.